Amrit Veni presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE in association with Joyalukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
Lice Kit lice remover, pain ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June 10 ചൊവ്വാഴ്ച. കേരള തീരത്തിനടുത്ത് തീപിടിച്ച കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന വാൻഹായ് 503 എന്ന ചരക്ക് കപ്പലിലെ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമല്ലെന്ന് റിപ്പോർട്ടുകൾ. ആളിക്കത്തുന്നതോടൊപ്പം കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നതാണ് തീ കെടുത്താൻ വെല്ലുവിളിയാകുന്നത്. കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതും കപ്പലിനടുത്തേക്ക് എത്തുന്നതിന് വെല്ലുവിളി ഉയർത്തുന്നു. കോസ്റ്റ് ഗാർഡിന്റെ 5 കപ്പലുകളും നാവികസേനയുടെ ഒരു കപ്പലും സംയുക്തമായാണ് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നത്. കപ്പലിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ വ്യാപിച്ചിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരിൽ രക്ഷപ്പെട്ട 18 നാവികരെ നാവികസേനയുടെ കപ്പലിൽ മംഗളൂരുവിൽ എത്തിച്ചു. പരിക്കേറ്റ 5 പേരെ MJ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. കാണാതായ 4 പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. തീപിടിച്ച ചരക്കുകപ്പൽ വാൻഹായ് 503 കേരള തീരത്ത് ഉയർത്തുന്നത് വലിയ പാരിസ്ഥിതിക ദുരന്ത ഭീതിയെന്ന് റിപ്പോർട്ടുകൾ. കപ്പലിലെ തീ നിയന്ത്രണാതീതമായതും ഉള്ളിലെ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളാണെന്നതും കടൽ തീര ആവാസ വ്യവസ്ഥയ്ക്ക് കനത്ത വെല്ലുവിളിയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കാതെ കപ്പൽ മുങ്ങിയാൽ കടലിൽ എണ്ണ ചോരാനും വിഷാംശമുള്ള രാസവസ്തുക്കൾ കലരാനും സാധ്യതയേറെയാണ്. കപ്പലിലെ 140-ലേറെ കണ്ടെയ്നറുകളിൽ ഗുരുതര പരിസ്ഥിതി മലിനീകരണ ഭീഷണി ഉയർത്തുന്ന രാസവസ്തുക്കളും കീടനാശിനികളുമുണ്ടെന്നാണ് വിവരം. തീപിടിച്ച ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ അടുത്ത 3 ദിവസത്തിനുള്ളിൽ കൊച്ചിക്കും കോഴിക്കോടിനുമിടയിൽ തീരത്തടിയുമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന്റെ സമാന്തര ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ടെന്നും കണ്ടെയ്നറുകൾ തെക്ക് തെക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ടെന്നുമുള്ള മുന്നറിയിപ്പും പുറത്തുവരുന്നുണ്ട്. ചരക്ക് കപ്പലിൽ തീ പടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കപ്പലിനെ തീ വിഴുങ്ങിയ അവസ്ഥയാണെന്ന് കോസ്റ്റ് ഗാർഡ് പറയുന്നു. കോസ്റ്റ് ഗാർഡ് ഷിപ്പുകൾക്ക് തീപിടിച്ച കപ്പലിനടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അപകടത്തിൽപ്പെട്ട തീപിടിച്ച MV വാൻഹായ് 503 കപ്പൽ നിലവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട നിലയിലാണെന്ന് നാവികസേന. കപ്പൽ ഒഴുകി നടക്കുകയാണ്. കപ്പലിലെ തീ അണയ്ക്കാനാണ് നിലവിൽ ശ്രമം നടത്തുന്നത്. സിംഗപ്പൂർ ഷിപ്പിംഗ് അധികൃതർക്ക് ഇന്ത്യ വിവരം കൈമാറിയിട്ടുണ്ട്. BSM എന്ന കമ്പനിക്കായിരുന്നു കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെട്ടിട്ടുണ്ട്. കപ്പലിലെ ജീവനക്കാരിൽ ഏറെയും തായ്വാൻ സ്വദേശികളാണ്. ചൈന, മ്യാൻമാർ, ഇന്തോനേഷ്യ സ്വദേശികളുമുണ്ട്.
കേരള തീരത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങളിൽ ദുരൂഹതയുണ്ടെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കപ്പൽ അപകടങ്ങളെ സർക്കാർ ഗൌരവമായി കാണാത്തതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും KPCC president Sunny Joseph MLA അഭിപ്രായപ്പെട്ടു. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെ നാളെ സംസ്ഥാനത്തെ തീരദേശ ജില്ലകളിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്നും സണ്ണി ജോസഫ് അറിയിച്ചു. കൊച്ചി തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ കേസെടുക്കേണ്ടെന്ന കേരളത്തിന്റെ തീരുമാനത്തോട് കേന്ദ്രത്തിനും യോജിപ്പ്. നഷ്ടപരിഹാരം കിട്ടാനുള്ള നടപടികൾക്കാണ് ആദ്യ മുൻഗണനയെന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും നിലപാട്. ഇൻഷുറൻസ് കമ്പനിയുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നാണ് സൂചന. മത്സ്യത്തൊഴിലാളികൾക്കുള്ള നഷ്ടപരിഹാരവും മലിനീകരണം തടയാനുള്ള ചിലവും ആദ്യം കമ്പനിയിൽ നിന്ന് വാങ്ങിയെടുക്കാനാണ് നീക്കം. കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകുന്നു. സംസ്ഥാനത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്ന സാഹചര്യത്തിൽ ഈ ആഴ്ച മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നാണ് പ്രവചനം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടുന്നതിൽ മാറ്റമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. രാവിലെയും വൈകിട്ടും 15 മിനിറ്റ് വർദ്ധിപ്പിക്കുമെന്നും അടുത്ത ആഴ്ച മുതൽ ഇത് നിലവിൽ വരുമെന്നും അക്കാദമിക് കലണ്ടർ ഉടൻ തയ്യാറാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൌക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. കേരളത്തിലെ ഇടത് സർക്കാരിനെതിരായ ജനവിധിയാകും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പ്രതികരിച്ചു. നിലമ്പൂരിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി KSEB. വൈദ്യുതി മോഷ്ടിച്ച് പന്നിക്കെണി സ്ഥാപിക്കുന്ന വിവരം 7 മാസം മുൻപ് അധികൃതരെ അറിയിച്ചിരുന്നു എന്ന റിപ്പോർട്ട് വസ്തുതാപരമല്ലെന്നും വഴിക്കടവ് സെക്ഷൻ ഓഫീസിൽ അത്തരമൊരു പരാതി ലഭിച്ചിട്ടില്ലെന്നും KSEB പ്രസ്താവനയിൽ അറിയിച്ചു. മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാന സർക്കാരിന് നൽകിയ അധികാരം എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കാട്ടുപന്നിയെ കൊല്ലാൻ കേന്ദ്ര അനുമതി വേണമെന്ന് സംസ്ഥാന സർക്കാർ നുണപ്രചാരണം നടത്തുകയാണെന്നും വന്യമൃഗശല്യം നേരിടാൻ കേന്ദ്രം നൽകിയ അധികാരം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലായിടത്തും ഒരുപോലെ ഉപയോഗിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീണ വിജയൻ CMRLൽ നിന്നും മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിന്മേൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി സത്യവാങ്മൂലം നൽകി. ഹർജി ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയ ആക്രമണമാണെന്നും പൊതുതാൽപര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തട്ടിക്കൊണ്ടുപോയെന്ന ജീവനക്കാരികളുടെ പരാതിയിൽ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയയുടെയും ദിയയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാരികളുടെയും ബാങ്ക് അക്കൌണ്ട് വിവരങ്ങളും ശേഖരിച്ചു. പണം നഷ്ടമായെന്നാണ് പോലീസ് നിഗമനം. പക്ഷേ 69 ലക്ഷം തിരിമറി നടത്തിയെന്നത് പോലീസ് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെയും ബാങ്ക് അക്കൌണ്ടുകൾ വഴിയുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കുകയാണ് പോലീസ്. കുമളിക്കടുത്ത് ചെല്ലാർ കോവിൽമെട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിൽ തുറന്നുവിട്ടു. ഗവിക്ക് സമീപമുള്ള പാണ്ഡ്യൻ തോട് എന്ന ഭാഗത്താണ് ഇന്നലെ രാത്രി തുറന്നുവിട്ടത്. കടുവകളുടെ സാന്നിധ്യം കുറഞ്ഞ വനമേഖലയായതിനാലാണ് ഇവിടം തിരഞ്ഞെടുത്തത്. കിറ്റക്സ് MD Sabu M ജേക്കബിനെതിരെ PV Sreenijin MLA. രാഷ്ട്രീയ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നിലവിലുള്ള സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള സാഹചര്യം കണ്ടുപിടിച്ചുവെന്നാണ് ശ്രീനിജൻ MLAയുടെ വിമർശനം. സാബു ഒന്നുകിൽ വ്യവസായിയാകണമെന്നും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാകണമെന്നും ശ്രീനിജൻ പറഞ്ഞു. രാഷ്ട്രീയക്കാരനായ സാബുവിനോട് പ്രതിപക്ഷ ബഹുമാനത്തിനപ്പുറം മറ്റൊന്നുമില്ലെന്നും PV Sreenijin വ്യക്തമാക്കി.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ഗോവ മെഡിക്കൽ കോളേജിലെ ഡോക്ടറോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ മാപ്പപേക്ഷിച്ച് ആരോഗ്യമന്ത്രി വിശ്വജിത് റാണ. മന്ത്രി പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാരുടെ സംഘടനകൾ സമരം തുടങ്ങിയതോടെയാണ് നടപടി. ഡോക്ടർ രുദ്രേഷ് കുട്ടിക്കറിനോട് ക്ഷമാപണം നടത്തിയെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് മന്ത്രി അറിയിച്ചത്. അതേസമയം അധികാരം ദുരുപയോഗിച്ച ആരോഗ്യമന്ത്രിയെ മുഖ്യമന്ത്രി പുറത്താക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് കുടുംബത്തെ ഫോണിൽ ബന്ധപ്പെടാൻ അനുമതി. ഡൽഹിയിലെ പാട്യാല ഹൌസ് കോടതിയാണ് റാണയ്ക്ക് ഒറ്റത്തവണ ഫോൺ കോളിനുള്ള അനുമതി നൽകിയത്. ജയിൽ ചട്ടങ്ങൾ അനുസരിച്ച് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിലായിരിക്കും റാണയ്ക്ക് വീട്ടുകാരുമായി ബന്ധപ്പെടാൻ സാധിക്കുക. കഴിഞ്ഞ മാസമാണ് കുടുംബാംഗങ്ങളെ ഫോൺ ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യവുമായി റാണ കോടതിയെ സമീപിച്ചത്. മേഘാലയയിൽ മധുവിധു യാത്രയ്ക്കിടെ യുവാവിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയെ കൊലപ്പെടുത്താൻ ഭാര്യ സോനവും കാമുകൻ രാജ് കുശ്വാഹയും ചേർന്ന് 3 വാടക കൊലയാളികളെയാണ് ഏർപ്പെടുത്തിയിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. സോനം സ്വമേധയാ കീഴടങ്ങിയതിന് പിന്നാലെ കാമുകൻ രാജ് കുശ്വാഹയെയും 3 വാടക കൊലയാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടകയിലെ മാംഗ്ലൂരുവിൽ ഹിന്ദു പ്രവർത്തകൻ സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ട സംഭവം NIA അന്വേഷിക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കേസ് NIA അന്വേഷിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ ഭീകരത സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് കോൺഗ്രസ് high command. Royal Challengers Bengaluru ടീമിന്റെ IPL കിരീട നേട്ടത്തിന്റെ ഭാഗമായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന വിജയാഘോഷത്തിനിടെ 11 പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹൈക്കമാൻഡ് ഇരുവരെയും വിളിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദി ബംഗാളി സംവിധായകൻ പാർത്ഥോ ഘോഷ് അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. 15-ലേറെ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
മഹാരാഷ്ട്രയിൽ തിരക്കേറിയ ട്രെയിനിൽ നിന്ന് 4 പേർ വീണ് മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അപകടത്തിനിരയാക്കപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ട എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മോദി സർക്കാരിന്റെ 11 വർഷങ്ങൾ സാക്ഷ്യം വഹിച്ചത് ഉത്തരവാദിത്വമില്ലായ്മയ്ക്കും പ്രചാരവേലകൾക്കുമാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. കേന്ദ്രം വർത്തമാനകാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തിയെന്നും ഇപ്പോൾ 2047-ലെ സ്വപ്നങ്ങൾ വിൽക്കുകയാണെന്നും രാഹുൽ ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ തീവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സാമൂഹിക മാധ്യമമായ എക്സിലൂടെ രാഹുലിന്റെ പ്രതികരണം. ആക്സിയം 4 വിക്ഷേപണം മാറ്റിവെച്ചതായി വിവരം. ഇന്ന് നടത്താനിരുന്ന വിക്ഷേപണം ഒരു ദിവസത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നാളെ വൈകിട്ട് 5:30-നായിരിക്കും ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്ര. കാലാവസ്ഥാ സാഹചര്യം പരിഗണിച്ചാണ് ബഹിരാകാശ യാത്ര മാറ്റിവെച്ചത്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ ന്യൂവാർക്ക് വിമാനത്താവളത്തിൽ വെച്ച് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെ അധികൃതർ കയ്യാമം വയ്ക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിലത്ത് തള്ളിയിട്ട് വിലങ്ങ് വയ്ക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ആണ് ലോകശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ അമേരിക്കൻ സംരംഭകനായ കുനാൽ ജെയിനാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ജൂൺ 7-ന് താൻ യാത്ര ചെയ്യുന്ന അതേ വിമാനത്തിൽ കയറേണ്ടിയിരുന്ന വിദ്യാർത്ഥിയെ വിമാനത്തിൽ കയറ്റാതെ പിന്നീട് നാട് കടത്തുകയായിരുന്നുവെന്ന് ജെയിൻ പറയുന്നു. പാകിസ്ഥാനിലെ പൊതുകടം എക്കാലത്തെയും ഉയർന്ന നിലയിൽ എത്തിയെന്ന് 2024-25 സാമ്പത്തിക സർവേ റിപ്പോർട്ട്. 2025 മാർച്ച് അവസാനത്തോടെ പാകിസ്ഥാന്റെ ആകെ പൊതുകടം 76,007 ബില്യൺ പാകിസ്ഥാനി രൂപ. ഇതിൽ 51,518 ബില്യൺ ആഭ്യന്തര കടവും 24,489 ബില്യൺ വിദേശ കടവുമാണ്.
IPL വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ച സംഭവത്തിൽ തങ്ങൾക്കെതിരായ ക്രിമിനൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. ടീമിനെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് RCB ടീമിന്റെ ഉടമസ്ഥരായ റോയൽ ചലഞ്ചേഴ്സ് സ്പോർട്സ് ലിമിറ്റഡാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.